അഹരോന്യ ശുശ്രൂഷയ്ക്കകത്ത് ഇരുന്നൂറ്റി അൻപത് പേരുടെ സംഘം എതിർത്തു നിന്നു. സങ്കടങ്ങൾ ഒത്തിരി വന്നു. മോശൈക ശുശ്രൂഷയ്ക്കകത്ത് ഒത്തിരി ഒറ്റപ്പെടലുകൾ ഉണ്ടായി. യോശുവയും കാലേബും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവസാനം യോശുവ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ ഒറ്റയ്ക്ക് നിൽക്കും ദൈവത്തിന് വേണ്ടി. ജീവിതത്തിൽ ശുശ്രൂഷയ്ക്ക് നിന്നവനൊക്കെ ഒറ്റപ്പെടലും വേദനയും തിരസ്കരണവും നിന്ദയും അപമാനവും വേദനയും ഒക്കെ സഹിച്ചിട്ടുണ്ട്. പക്ഷേ do not give up the anointing upon you. Do not give, give up the appointment upon you. നിന്റെ മേൽ കിടക്കുന്ന നിയോഗം നിന്റെ മുറിവുകളെക്കാൾ ശ്രേഷ്ഠമാണ്. നീ ശുശ്രൂഷ ചെയ്തിട്ട് നിനക്ക് കാറും വീടും ഒന്നും കിട്ടിക്കാണത്തില്ല. നമ്മൾ അതിനല്ലല്ലോ ശുശ്രൂഷ ചെയ്യുന്നത്. തേജസ്സിന്റെ കിരീടം പ്രാപിപ്പാൻ അവന്റെ പ്രത്യക്ഷതയിൽ ഓ നല്ല പോർപ്പൊരുതോട്ടം തികച്ച് നീതിയുടെ കിരീട വിശ്വാസം കാത്തുവെന്ന പ്രാഗൽഭ്യത്തോടെ ചെല്ലുമ്പോൾ നീതിയുടെ കിരീടം നീതിയുള്ള ന്യായാധിപതിയായ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കാനല്ലേ നമ്മൾ ഈ വേലക്കിറങ്ങിയത്? ഇല്ല, ഞാൻ എൻ്റെ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിയത് കാറും വീടും നേടാനല്ല, കാറും വീടും കൊടുത്തിട്ട് തന്നെയാണെന്ന് കർത്താവിനെ സേവിപ്പാൻ ഇറങ്ങിയത്. കാരണം സ്വർഗത്തിൽ ദൈവത്തിന്റെ നിന്ദയെ, ക്രിസ്തുവിന്റെ നിന്ദയെ മിസ്രയീമ്യ നിക്ഷേപങ്ങളെക്കാൾ വലിയ ധനമെന്ന് ഞാൻ കണ്ടു.